നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ദോശേൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ എത്ര നേരം ഇരുന്ന് കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നൊരു ദോശയാണ്. അപ്പോൾ നമ്മളിതിൽ ഒരു സീക്രട്ട് കൂടി പറയുന്നുണ്ട് കേട്ടോ. ഏത് തണുപ്പ് കാലത്തും അതുപോലെ മഴയത്തും ഒക്കെ നമ്മളെ മാവ് നല്ലപോലെ പതഞ്ഞ് പൊങ്ങാനുള്ള ഒരു ടിപ്സ് കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന മാവിൽ നമ്മൾ എടുക്കുന്ന അരിയും ഉഴുന്നും ഒക്കെ കറക്റ്റ് അളവിൽ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നല്ല idli യും ദോശയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളിവിടെ എടുക്കുന്നത് idli റൈസാണ്. അപ്പോൾ idli റൈസ് കിട്ടുമെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് idli ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഗ്ലാസ്സിലെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ നേരെ പകുതി അളവിലാണ് നമ്മൾ ഉഴുന്നെടുക്കുന്നത്. ഉഴുന്ന് മുഴുവനായിട്ടുള്ള ഉഴുന്നെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടിയും ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊരു നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒരു 4-5 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഏകദേശം ഒരു 5 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇത് നന്നായിട്ട് തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സെയിം വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ചോറും കൂടിയും ചേർക്കുന്നുണ്ട്. ഏത് അരീൻ്റെ ചോറായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടിയും ചേർത്തിട്ട് നമ്മളിത് നല്ല പേസ്റ്റ് പോലെ തന്നെയാണ് അരച്ചെടുക്കുന്നത്. idli കരക്കുന്ന പോലെ തരിതരിപ്പായിട്ടല്ല. ഇനി അതൊരു ബൗളിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുന്ന ടിപ്പ് എന്ന് പറയുന്നത് ഇതാ ഇതുപോലുള്ളൊരു ചപ്പാത്തി കോല് കൊണ്ട് നല്ല പോലെ ഇതൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുക. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടിയതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ ഉപയോഗിച്ചിട്ടും ഇതുപോലെ ഒരു 5 മിനിറ്റ് നല്ലോണം മാവ് അടിച്ച് പതപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിത് ഒരു 8 മണിക്കൂർ ഒന്ന് പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ തണുത്ത കാലാവസ്ഥയിലൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മാവ് നല്ലോണം പൊങ്ങിക്കിട്ടും. അപ്പോൾ ഇതാ ഒരു ഏകദേശം 8 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ രാത്രി അരച്ച് വെച്ചാൽ രാവിലെ നോക്കുമ്പോൾ നല്ലോണം മാവ് പതിഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നല്ല വണ്ണ പോലുള്ളൊരു മാവായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി അത് മേലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് നമ്മൾ ഇതുവരെ ഇതിൽ ചേർത്തിട്ടില്ല. നല്ലപോലെ ചേർത്തതിന് ശേഷം മിക്സ് ചെയ്തൊന്ന് കൊടുക്കണം. ഒരുപാട് അങ്ങ് കുത്തി ഇളക്കരുത്. ഉപ്പ് അലിയാൻ വേണ്ടി മാത്രം അങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 10 20 മിനിറ്റും കൂടി ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നല്ലപോലെ മാവൊന്ന് പൊങ്ങിക്കിട്ടും. അപ്പോൾ ഇനി നമ്മൾ സാധാരണ dosa ഇടുന്ന പോലെ തന്നെ നമുക്ക് ഇതാ ദോശക്കല്ലിൽ എണ്ണ പുരട്ടിയതിന് ശേഷം ഒന്ന് ചുട്ടെടുക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇരുമ്പിൻ്റെ ദോശക്കല്ലിലൊക്കെ ചുട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ വിട്ട് കിട്ടാനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുമൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല dosa നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് നല്ല ഹോളൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ദോശയാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇത് എത്ര നേരം ഇരുന്നാലും ഇതുപോലെ തന്നെ ഇരിക്കും, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നമ്മൾ അരി എടുക്കുന്ന ഉഴുന്നെടുക്കുന്നതിൻ്റെയൊക്കെ അളവ് കറക്റ്റായാൽ തന്നെ നല്ലൊരു dosa idli ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് idli റൈസ് യൂസ് ചെയ്യുമ്പോൾ പച്ചരി യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ല മാവ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ സൂപ്പർ മാർക്കറ്റ് കിട്ടുന്നതെന്ന് അതൊക്കെ അപ്പോൾ ഒന്ന് വാങ്ങിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank.